ബാഹുല്യമുണ്ടായിരുന്നു. നമുക്കിനി പതിനാലാമത്തെ പ്രഭാഷകനാണ്. അദ്ദേഹം രാവിലെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഏഹ്, തിരക്കായതുകൊണ്ട് രാവിലെ പിന്നീട് മൈക്കെടുക്കാമെന്ന് പറഞ്ഞു. നമ്മുടെ ഈ സെമിനാർ വളരെ ഭ- വളരെ ഭംഗിയായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ നമ്മൾ ആറേ കാലിനോട് കൂടിയിട്ട് നമുക്ക് റിപ്ലൈ പന്ത്രണ്ട് മണിക്കൂറാകാൻ പോകുന്നുണ്ട്, നിർത്തേണ്ടതുണ്ട്. അപ്പോൾ ആറേ കാലിനുള്ളിൽ നിർത്തേണ്ടതുണ്ട്. അതിന് മുമ്പായിക്കൊണ്ട് അടുത്ത ടൈം സ്ലോട്ട് നമ്മുടെ ഷിബുച്ചായനാണ്. ഷിബുച്ചായ, താങ്കളെ ഈ സെമിനാറിലേക്ക് ഈ ഗ്രൂപ്പിന്റെ പേരിൽ എല്ലാ ശ്രോതാക്കളുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. Welcome ഷിബുച്ചായ, welcome.
Thank you Ajan, thank you Monichan pastor, thank you everyone. വളരെ നല്ല രീതിയിൽ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു പ്രസംഗം സാജൻ നടത്തി. അത്യാവശ്യം സ്വയനീതീകരണം അന്വേഷിക്കുന്നതിന്റെ അബദ്ധത്തെക്കുറിച്ചൊക്കെ വളരെ വിശദീകരിച്ചു. പഴയ നിയമ തിരുവെഴുത്തുകൾ, അതിന്റെ ആധികാരികത. നമ്മൾ ഈ പല ആളുകളും എക്സ്റേ എടുക്കാനൊക്കെ പോയിട്ടുണ്ട്. ഇപ്പൊ എക്സ്റേ എടുത്തു കഴിയുമ്പോൾ നമ്മളെ പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റത്തില്ല. എക്സ്റേ ടെക്നീഷ്യൻ പറയും അവിടെ നിൽക്കാൻ പറയും. ഇയാൾ അതിന്റെ കോപ്പി എടുത്ത് അപ്പുറത്ത് നോക്കി സംഗതി ക്ലിയർ ആയിട്ട് പതിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കും. പതിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും പൊക്കോളാൻ പറയും. പതിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ എടുക്കും, കറക്റ്റ് കോപ്പി എടുക്കും. ഈ കറക്റ്റ് കോപ്പിയാണ് ഡോക്ടർ ഇവാലുവേഷന് വേണ്ടി നോക്കുന്നത്. ഫോട്ടോ എടുക്കുമ്പോൾ നിങ്ങളൊരു ടൂറിസ്റ്റ് സ്ഥലത്ത് നിങ്ങൾ ഫോട്ടോ എടുക്കുകയാണ്. ഫോട്ടോ എടുത്തു കഴിയുമ്പം നിങ്ങൾ എടുക്കുന്ന ഫോട്ടോകളിൽ ബ്ലറി ആയിട്ടുള്ള ഫോട്ടോ ആണ്. നിങ്ങളെ പ്രിയപ്പെട്ടവരുടെ ഫോട്ടോ ആണ്, അല്ലെ നിങ്ങളെ തന്നെ ഫോട്ടോ ആണ്, പക്ഷെ അത് ബ്ലറിയാണ്. പക്ഷെ ക്ലാരിറ്റി ഉള്ളൊരു ഫോട്ടോ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താജ്മഹലിന്റെ മുമ്പിൽ പോയി നിന്നു, നിങ്ങളെ കണ്ടാൽ ഏറെക്കുറെ നിങ്ങളാന്ന് തോന്നുന്നേ ഉള്ളൂ. ആ പടം നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾ ആരെ കാണിക്കാനും ഇഷ്ടപ്പെടുന്നില്ല. അത് കളയുകയാണ്, ഡിലീറ്റ് ചെയ്ത് കളയുക. അതിന് പ്രസക്തിയില്ല. നല്ല പടമാണ് വെക്കുന്നത്. കൃത്യമായിട്ട് പതിഞ്ഞ എക്സ്റേ വെച്ചാലേ ഡോക്ടർക്ക് അത് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റൂ. ദൈവത്തെ സംബന്ധിക്കുന്ന കൃത്യമായ ഒരു ഇമേജ് പഴയ നിയമ തിരുവെഴുത്തുകളിലില്ല. അത് പുതിയ നിയമ തിരുവെഴുത്തിലാണ് വരുന്നത്. There is no light in Old Testament scriptures. Light പുതിയ നിയമത്തിലാണ്. അപ്പൊ യഥാർത്ഥത്തിലുള്ള പുതിയ നിയമം പഴയ നിയമത്തിൽ മറഞ്ഞാണ് കിടക്കുന്നത്. The new is hidden in the old എന്നാണ്, മറഞ്ഞു കിടപ്പുണ്ട്. അതൊരു ബ്ലറി പിക്ചർ പോലെയാണ്. പക്ഷെ ചിലപ്പോൾ നമുക്ക് വൈകാരികത കൊണ്ട് ബ്ലറി ആയ പിക്ചർ നമ്മൾ സൂക്ഷിച്ചു വെക്കുകയാണ്. പക്ഷെ അത് കൊള്ളത്തില്ല. അപ്പൊ മനുഷ്യന്റെ ദൈവാന്വേഷണത്തിൽ, മനുഷ്യന്റെ യാത്രയിൽ സംഭവിച്ചിട്ടുള്ള വൈകല്യങ്ങളും അബദ്ധങ്ങളും തെറ്റുകളും തെറ്റിദ്ധാരണകളും എല്ലാം ചേർന്ന ഒരു ഏടാണ് ഈ പഴയ നിയമം. സുറിയാനി സഭയുടെ വിശുദ്ധ കുർബാനയിൽ എന്തുകൊണ്ട് ഇത് വായിക്കുന്നു? ഇപ്പൊ യാക്കോബായ സുറിയാനി സഭയുടെ ആരാധനയിൽ പഴമ വായന എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. പഴയ നിയമമാണ് ആദ്യം വായിക്കുന്നത്. ഈ പഴയ നിയമം വായിക്കുമ്പോൾ ദൈവാലയത്തിലെ ലൈറ്റുകളെല്ലാം അണച്ചിട്ടിരിക്കും. അവിടെ മെഴുകുതിരി കത്തിച്ചു വെക്കത്തില്ല, ഒരു പ്രകാശവുമില്ല. തിരശീല വലിച്ചിടും, തിരശീല തുറക്കില്ല. അംശവസ്ത്രങ്ങളില്ലാതെ സാധാരണ വസ്ത്രം ധരിച്ച ഒരാളാണ് അവിടെ നിന്നിട്ട് ഈ പഴമ വായിക്കും. അപ്പോ ബഹുമാന പുരസരം ആളുകൾ എഴുന്നേറ്റ് നിൽക്കില്ല, നിലത്തിരിക്കും. ഇപ്പൊ കസേരയുണ്ട്, കസേരയിലിരിക്കും. ഇതാണ് യാക്കോബായ സുറിയാനി സഭ ചെയ്യുന്നത്. വെളിച്ചമില്ല, മറശീല വലിച്ചിട്ട് നിലത്തിരുന്ന് അംശവസ്ത്രങ്ങളില്ലാതെ പുരോഹിതനല്ലാത്ത ഒരാളാണ് ഇത് വായിക്കുന്നത്. പക്ഷെ പിന്നീട് വിശുദ്ധ കുർബാന ആരാധന പുരോഗമിക്കുമ്പോ നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ രക്ഷാകരമായ സുവിശേഷം വായിക്കുമ്പോ ദൈവാലയം മുഴുവൻ പ്രകാശമാണ്. എല്ലാ ലൈറ്റുകളും തെളിച്ച്, എല്ലാ മെഴുകുതിരികളും കത്തിച്ച്, രണ്ട് മെഴുകുതിരി കത്തിച്ച് രണ്ടുപേർ ഇടത്തും വലത്തും നിന്നുകൊണ്ട് പൂർണ്ണ അംശവസ്ത്രങ്ങൾ ധരിച്ച പുരോഹിതൻ ആ ഈശോ മിശിഹായുടെ സുവിശേഷം വായിക്കുമ്പോൾ ഒറ്റയാൾ പോലുമില്ലാതെ വൃദ്ധരും രോഗികളുമടക്കം ദൈവാലയത്തിൽ എഴുന്നേറ്റ് നിൽക്കും. ഇതാണ് സുറിയാനി സഭയുടെ പാരമ്പര്യം. ഇതാണ് സുറിയാനി പിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. ഇത് പോയി കണ്ടിട്ടും ഇത് പോയി കേട്ടിട്ടും ഇത്ര ലളിതമായും ഇത്ര വ്യക്തമായും ഇത്ര കൃത്യമായും ഏത് കൊച്ചു കുഞ്ഞിനും ഈവൻ ബുദ്ധിമാന്ദ്യമുള്ളവർക്ക് വരെ മനസ്സിലാക്കത്തക്ക വിധത്തിൽ കാട്ടിക്കൊടുത്തിട്ടും മനസ്സിലാകാത്ത ആളുകൾ അവശേഷിക്കുന്നു എന്ന് പറയുന്നത് ആ സമൂഹത്തിനൊരു അപമാനമാണ്. എത്ര കൃത്യമാണ്. It's done away. ആദരണീയനായ ഡോക്ടർ സംഭാഷണ മധ്യേ പറഞ്ഞു, റോമർ ഏഴിന് ക്രിസ്തു ന്യായപ്രമാണത്തിന്റെ അവസാനമായി വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിന്റെ നീതി സൗജന്യമായി ലഭിക്കുവാൻ ക്രിസ്തു ന്യായപ്രമാണത്തിന്റെ അവസാനമായി. അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയുടെ പ്രതിമയുടെ മുമ്പിൽ പുഷ്പാർച്ചന നടത്തിയിട്ട് പുതിയ മുഖ്യമന്ത്രി ഓഫീസിലേക്ക് കയറിപ്പോയി. ആളുകൾ പുറകെ പുതിയ മുഖ്യമന്ത്രിയുടെ പുറകെ പോയി, ഓഫീസ് സ്റ്റാഫ് ആ പുറകെ പോയി, നിവേദനം കൊടുക്കാനുള്ളവർ ആ വാതൊക്കെ നിൽക്കുന്നു. ചില ആളുകൾ ഈ അന്തരിച്ച മുഖ്യമന്ത്രിയുടെ പ്രതിമയുടെ മുമ്പിൽ നിന്ന് കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവിടെ ഇത് അന്തരിക്കല്ലായിരുന്നു, തല്ലിക്കൊല്ലുകയായിരുന്നു. ആയിരത്തി അഞ്ഞൂറ് വർഷം ഒരു മനുഷ്യനും ഒരു പ്രയോജനം ഉണ്ടാകാതെ അടിമത്തത്തിലും അന്ധകാരത്തിലും അവനെ നയിച്ച അന്ധകാര പ്രഭുവിനെ സ്വന്തം മരണത്താൽ പരാജയപ്പെടുത്തി ജയാളിയായ ക്രിസ്തുവിന്റെ വിജയത്തെയാണ് ആഘോഷിക്കുന്നത്. ജയിലിൽ പോയി നമ്മൾ ചിലപ്പോ തടവുപുള്ളികളെ കാണും. ഇപ്പോ കണ്ണൂർ ജയിലിൽ പോകാൻ അവസരം കിട്ടിയാൽ ഗോവിന്ദസ്വാമിയെയും ഒന്ന് കണ്ടേക്കാം എന്ന് താല്പര്യം തോന്നുന്നത് സ്വാഭാവികമാണ്. നിങ്ങളൊക്കെ പോയാൽ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കും. അത് ഗോവിന്ദസ്വാമിയോട് ആദരവുള്ളത് കൊണ്ടോ ബഹുമാനമുള്ളത് കൊണ്ടോ സ്നേഹമുള്ളത് കൊണ്ടോ എന്തെങ്കിലും ബന്ധമുള്ളത് കൊണ്ടല്ല. ഗോവിന്ദസ്വാമിയെ പോയി കണ്ട് ചിരിച്ചോണ്ട് പോരുന്ന ഒരാളോട് നീ അവന്റെ കൂട്ടാളിയായിരുന്നോ എന്ന് ചോദിക്കുന്നല്ല, നമ്മുടെ അമ്മാച്ചനാണെന്നൊക്കെ വ്യാഖ്യാനിച്ചാൽ അത് വലിയ അബദ്ധം. അതുപോലെ ഉള്ളൂ സുറിയാനി സ്വാമി പഴമ വായിക്കുന്നേ. ഇത് ഇത്ര ഒരു സംഭവമായിരുന്നു, ഇത് ഇങ്ങനെ ഒരെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ അവനെ തല്ലി ഒടിച്ച് അവന്റെ പ്രസക്തിയും പ്രാധാന്യവും കളഞ്ഞ് ലൈറ്റ് ഇടാൻ നില നിലത്ത് കുത്തിയിരുന്ന് ഞങ്ങൾ വായിക്കും.
പക്ഷേ Pentecostal വിഭാഗങ്ങൾ അങ്ങനെയല്ല. അവർ ഈ പഴയ നിയമ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും. അവരെഴുന്നേറ്റ് നിന്നാ വായിക്കുന്നത്. ഞാൻ പത്തിരുപത് കൊല്ലം എഴുന്നേറ്റ് നിന്ന് വായിച്ചിട്ടുണ്ട്. അവരിന്നും ഭവ്യതയോടെയും ബഹുമാനത്തോടെയും അതിൽ നിന്നാണ് പ്രസംഗിക്കുന്നതും പ്രബോധിപ്പിക്കുന്നതും. അവർ ഗോവിന്ദച്ചാമിയുടെ കൂട്ടുകാരാണ്. ഇപ്പോഴും കഞ്ചാവ് പൊതി ഗോവിന്ദച്ചാമിക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ഗോവിന്ദച്ചാമിയിൽ നിന്ന് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അവർ സ്വീകരിക്കുകയാണ്. അത് അവരുടെ മക്കളെ പഠിപ്പിക്കുകയാണ്. അത് പാടില്ല. നമുക്ക് ഈ സ്പെസിമിനെ വേണേ കാണാം. നമ്മുടെ പിതാക്കന്മാരെ നയിച്ചിരുന്ന അന്ധകാരത്തിൽ അവരെ നയിച്ചിരുന്ന, അവരെ അടിമത്തത്തിൽ ആക്കി വെച്ചിരുന്ന ഈ ദുർഭൂതത്തെ, ഈ സാത്താനെ, ഇതിന്റെ തലയെ നമ്മുടെ കർത്താവ് തകർത്തു. ഇപ്പോൾ അതിനെന്തിരിക്കുന്നു? ചങ്ങലക്കിട്ട് വെച്ചിരിക്കുന്നു. ഈ ചങ്ങലക്കിട്ട് വെച്ചിരിക്കുന്ന ഈ ജീവിയുടെ പ്രദർശനം നമ്മുടെ ഭൂതകാലത്തെ അനുസ്മരിപ്പിക്കുവാൻ അത് ഉതകുന്നതാണ്. അതിനെ അനുസ്മരിച്ചുകൊണ്ട് ഈ വലിയ ഒരു കെടുതിയിൽ നിന്ന്, ഇത്ര വലിയ അന്ധകാരത്തിൽ നിന്ന് ഇതാ നമ്മൾ പ്രകാശത്തിലേക്ക് വരുന്നു. ഇതിനെയാണ് പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ തന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചിരിക്കപ്പെട്ട വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് ഈ പഴമ ഇരുട്ടത്ത് വെളിച്ചമില്ലാതെ വായിക്കുകയും സുവിശേഷം വായിക്കുമ്പോൾ വെളിച്ചം കത്തിക്കുകയും ചെയ്യുന്നത്. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചു. അങ്ങനെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ നമ്മൾ ആരാ? അങ്ങനെ വിളിച്ചാരാ? അന്ധകാരത്തിന്റെ പ്രഭുവായിരുന്നു. അന്ധകാരത്തിന്റെ പ്രഭുവാണോ വെളിച്ചത്തിലേക്ക് വിളിക്കുന്നത്? അല്ല. അന്ധകാര പ്രഭുവിനെ പരാജയപ്പെടുത്തി അന്ധകാരത്തെ നീക്കി വെളിച്ചത്തിലേക്ക് നമ്മെ നയിച്ച, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങി വന്ന സാക്ഷാൽ വെളിച്ചമായ യേശു കർത്താവ്. അതുകൊണ്ട് പറയാണ്, നിങ്ങളോ അവന്റെ സൽഗുണങ്ങളെയാണ് ഘോഷിക്കേണ്ടത്. അതിനായി നിങ്ങൾ you are a chosen generation, you are his own nation. നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയാണ്. You belong to that royal priesthood. രാജകീയ പുരോഹിത വർഗമാണ്, വിശുദ്ധ വംശമാണ്, സ്വന്തം ജനമാണ്. So you are a chosen generation, holy nation, his own people and royal priesthood. അതാണ് പുതിയ നിയമ ആരാധന. അതുകൊണ്ടാണ് സുറിയാനി ആരാധനയിൽ ആദ്യം ഇത് വായിക്കുന്നത്. അതിനത്രയും പ്രാധാന്യമേ ഉള്ളൂ. ആ ഒരു പ്രസക്തി അതിനുണ്ട്. അതവിടെ ഇല്ലെങ്കിൽ നമ്മളവിടെ ഇല്ലെന്ന് വരും. അപ്പൊ എന്തിനാണ് ഇത് വായിക്കുന്നത്? അടയാളപ്പെടുത്തലാണ്. മനുഷ്യന്റെ ദൈവാന്വേഷണ ഉദ്യമങ്ങളുടെ അടയാളപ്പെടുത്തലാണ്. ഇത് നമ്മൾ ഇന്നലെ തുടങ്ങിയതല്ല, നമ്മൾ ഇങ്ങനെ തുടങ്ങിയായിരുന്നു, നേരത്തെ തുടങ്ങിയായിരുന്നു. അപ്പൊ നമുക്കെന്താണ്, നമ്മുടെ ആ പഴമയെ അടയാളപ്പെടുത്തുവാൻ, നമ്മുടെ യാത്രാപഥങ്ങളെ അടയാളപ്പെടുത്തുവാൻ, അതുകൊണ്ടാണ് ഇത് വായിക്കുന്നത്. ഇത് വായിക്കുന്നത് കൊണ്ട് അതിന് പ്രത്യേകിച്ച് ആധികാരികതയൊന്നുമില്ല. അതൊരു മെമ്മോറിയൽ സ്ക്രിപ്ചറാണ്. The scriptures are considered as a memorial. War memorial ഉണ്ട്, വിയറ്റ്നാം വാർ മെമ്മോറിയലുടെ ഞങ്ങൾക്കുണ്ട്. അപ്പം മെമ്മോറിയൽ എന്നാണ് പറയുന്നത്, വാർ മെമ്മോറിയൽ ഉണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഏടാണ്, മനുഷ്യവർഗത്തിന്റെ ചരിത്രത്തിന്റെ ഒരു ഏടാണ്. മനുഷ്യനും ദൈവത്തോടൊത്ത് നടക്കുവാൻ ആഗ്രഹിച്ച യാത്രാപഥങ്ങളുടെ അടയാളപ്പെടുത്തലാണ്. അതുകൊണ്ട് ആ സ്ക്രിപ്റ്റേഴ്സിനെ മെമ്മോറിയൽ സ്ക്രിപ്റ്റേഴ്സ് എന്ന ഒരു പരിഗണനയിലാണ് സഭാപിതാക്കന്മാർ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. ആ ഒരു പരിഗണന മാത്രമേ അതിന് കൊടുക്കാവുള്ളൂ. തെറ്റിദ്ധരിച്ച് അത് റിയൽ ആണെന്നും ഇപ്പോഴത്തെ അധികാരിയാണെന്നും തെറ്റിദ്ധരിക്കാതിരിക്കാനാണ് ഒരു കാരണവശാലും. കാരണം വളരെ ആളുകൾക്ക് അതിനോട് ആഭിമുഖ്യം തോന്നുന്നുണ്ട്, അതിനോട് ആരാധന തോന്നുന്നുണ്ട്, അതായിരിക്കും ദൈവമെന്നും ദൈവവചനമെന്നും ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെ ഭാവിയിലെങ്കിലും ആളുകൾ തെറ്റിദ്ധരിക്കാതിരിക്കാനാണ് സുറിയാനി സഭയുടെ കുർബാനയിൽ ഇങ്ങനെയൊരു ക്രമീകരണം. ഏതാണ്? ഇരുന്നു കൊണ്ട്, തിരശീല വലിച്ചിട്ടുകൊണ്ട്, അംശവസ്ത്രങ്ങളില്ലാതെ, വെളിച്ചങ്ങൾ കെളു കെളുത്താതെ ഇത് വായിക്കണമെന്ന് പിതാക്കന്മാർ നിർദ്ദേശിച്ചു വെച്ചിരിക്കുന്നു. അതുണ്ടായിട്ട് പോലും ആളുകൾ തെറ്റിദ്ധരിക്കുകയും ആഭിമുഖ്യപ്പെട്ട് അങ്ങനെ പോവുകയും ചെയ്യുകയാണ്. കാരണം ഈ പ്രതിമയെ കെട്ടിപ്പിടിക്കുന്ന ആളുകളുണ്ട്, പ്രതിമയെ പ്രണയിക്കുന്നവരുണ്ട്. ഈ ഈ ശീമാട്ടിയിലൊരു ആ, പിന്നെ സാരി ഉടുത്ത പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണിനെ പ്രേമിച്ച ഒരു ഒരു സുരേഷ് ഞങ്ങളുടെ കോട്ടയത്തുണ്ടായിരുന്നു. സുരേഷിന് അവസാനം വട്ടായി പോയി. ഇവൻ എല്ലാ ദിവസവും ആ പെണ്ണിന് മുമ്പിൽ പോയി നിൽക്കുകയാണ്. ഈ അതിനെ ഒരുക്കുന്നത് നോക്കുക, അത് ഉടുക്കുന്നത് നോക്കുക, ഇന്ന് തന്നെ സാരി ഉടുത്തിരിക്കുന്ന നോക്കുക, അവസാനം വട്ടായി പോയി. ആ, പിടിച്ച് പിന്നെ പേരൂർക്കട മാനസികാരോഗ്യ ആശുപത്രി കൊണ്ടാക്കി മൂന്ന് മാസം അവിടെ കിടന്നു. അപ്പൊ അതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും ഇങ്ങനെ ആ, ചോദിക്കുന്ന ആളുകൾക്ക്. അപ്പൊ അത് ഞാൻ പറഞ്ഞെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എടാ ഇത് മെമ്മോറിയൽ സ്ക്രിപ്ചർ ആയിട്ടാ വായിക്കുന്നത്, ഇത് ചുമ്മാ ബൊമ്മ ഒരുക്കി അവിടെ നിർത്തിയിരിക്കുന്നത്, നീ അതിന്റെ മുമ്പിൽ വായി നോക്കുന്നിട്ട് കാര്യമില്ല. ഇവിടെ ഒറിജിനൽ ജീവനുള്ളത്, ജീവൻ നൽകുന്നത്. അതുകൊണ്ടാണ് സുവിശേഷം വായിക്കുമ്പോൾ ആമുഖമായിട്ട് നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ജീവൻ നൽകുന്ന സുവിശേഷം ഇവിടെയാണ്. മറ്റേത് മരണം വിതയ്ക്കുന്നതാണ്. ആദ്യം ആ ഇരുന്ന് ലൈറ്റ് ഇല്ലാതെ വായിച്ചത് മരണം വിതയ്ക്കുന്നതാണ്, മരണമാണ്. അത് ജീവൻ നൽകുന്നതാണ്. വലിയ വ്യത്യാസമാണ്. അപ്പൊ അതുകൊണ്ടാണ് പിതാക്കന്മാർ പറഞ്ഞത് there is no light in Old Testament. അപ്പൊ രണ്ട് ലൈബ്രറിയാണ്. ഒന്ന് ഇരുളടഞ്ഞ വലിയ ഗഹ്വരങ്ങളിൽ ഇരിക്കുന്ന ഒരു ലൈബ്രറിയാണ്. ആ ലൈബ്രറി പോകണം, സൂക്ഷിക്കണം, അതിനിടെ പാമ്പും തേളും പഴുതാരയും ഒക്കെ കാണും. അതുകൊണ്ട് നല്ല ലൈറ്റ് വേണം. എവിടുന്ന് കിട്ടും? Obtain your light from New Testament. അപ്പൊ ന്യൂ ടെസ്റ്റമെന്റ് ലൈ ലൈബ്രറി ഇവിടെയുണ്ട്, പ്രകാശപൂരിതമായ ജീവദായകമായ ആ ലൈബ്രറിയിൽ നിന്ന് ലൈറ്റ് എടുത്ത് അത്യാവശ്യ സുരക്ഷാ മുൻകരുതലോടെ മാസ്ക് ഒക്കെ ഇട്ട് ഹെൽമെറ്റ് ഒക്കെ ഇട്ട് ബൂട്ട്സ് ഒക്കെ ഇട്ട് നിങ്ങൾ ഈ ലൈറ്റുമായിട്ട് പഴയ നിയമത്തിന്റെ ഗാലറികളിലൂടെയും ഗലികളിലൂടെയും വേണേ പോകാം. അങ്ങനെ പോയി കഴിഞ്ഞാൽ പഴയത് കണ്ടാ വായിക്കാം, സേഫായിട്ട് തിരിച്ചു വരാം. ഇല്ലാതെ നിങ്ങൾ നഗ്നപാതനായിട്ട് വളരെ കൂളായിട്ട് ഇറങ്ങിപ്പോയാൽ അവിടെ ഇരിക്കുന്ന പിശാചിനാൽ നിങ്ങൾ പിടിക്കപ്പെടും, നിങ്ങൾ അവസാനിക്കും. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യാശ ഉണ്ടാവില്ല, ക്രിസ്തുവിന്റെ കൂട്ടായ്മയുടെ മാധുര്യം ഉണ്ടാവില്ല, അവിടെ അവസാനിക്കും. അത് ക്രിസ്തീയ ജീവിതമായിരിക്കില്ല, അത് പഴയ അടിമത്തത്തിലേക്കാണ്. ഇതിനെയാണ് ഗലാത്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞത്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രമാക്കി, വീണ്ടും നിങ്ങൾ അടിമനുകത്തിലേക്ക് കുടുങ്ങിപ്പോകരുത്. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രമാക്കി, വീണ്ടും നിങ്ങൾ അടിമനുകത്തിലേക്ക് കുടുങ്ങിപ്പോകരുത്. വീണ്ടും അടിമനുകത്തിലേക്ക് വീണുപോയ സാധു സഹോദരന്മാരുടെ നിലവിളി ശബ്ദം നമ്മളിവിടെ കേട്ടു. ആ സാധു സഹോദരന്മാരെ ഓർത്ത് സഹതാപം രേഖപ്പെടുത്തുന്നു. അതുപോലെ മറ്റുള്ളവരും തന്നെ പോലെ ഇതിലേക്ക് വരൂ എന്ന് വിളിക്കുന്നത് പോലെ തോന്നി. അത് ദയനീയമായ നിലവിളിയാണ്. ജയാളികളായി, സ്വതന്ത്രരായി, പ്രകാശപൂരിതരായി, ആഹ്ലാദചിത്തരായി ക്രിസ്തുവിൽ പുനർജനിച്ച ചിൽഡ്രൻ ഓഫ് ഫ്രീഡം, സ്വാതന്ത്ര്യത്തിന്റെ മക്കളെ വീണ്ടും അടിമനുഖത്തിലേക്ക് ക്ഷണിക്കുന്നവരെ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, അവർ ശപിക്കപ്പെട്ടവർ എന്നാണ് ഗലാത്യലേഖനത്തിൽ പറയുന്നത്. ആ ശാപം വിളിച്ചു വെക്കുവാൻ ഒരു സത്യക്രിസ്ത്യാനിയും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ, ആ ധന്യനായ പൗലോസ് ശ്ലീഹ ആ പറഞ്ഞതിന് അപ്പുറത്തേക്ക് വീണ്ടും അടിമനുഖത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ചാൽ നമ്മൾ ശാപഗ്രസ്തരായി തീരും. ക്രിസ്തുവിനോട് വേർവിട്ട് ശാപഗ്രസ്തരായി തീരുവാൻ ഒരു സത്യക്രിസ്ത്യാനിയും ആഗ്രഹിക്കില്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് പഴയ നിയമത്തിന്റെ തിരുവെഴുത്തുകളുടെ പ്രസക്തിയും ആധികാരികതയും എത്രത്തോളമാണ്, ഏതളവിലാണ്, ഏത് രൂപത്തിലാണ് എന്നുള്ളതിനെ പറ്റി ചർച്ച സംഘടിപ്പിച്ച ഈ ഗ്രൂപ്പിന്റെ ഭാരവാഹികൾക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Thank you, Shibicha. Thank you, thank you for your great contribution.